കർത്താവിനെ കെട്ടിപ്പിടിക്കുന്നവൻ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ, കർത്താവിനെ കെട്ടിപ്പിടിക്കുന്നവൻ അചഞ്ചലമായി ചലിക്കാൻ പറ്റുമോ അവന്? മാറിപ്പോവോ അവൻ? പെടന്ന് വീണു അവൻ? ഇല്ല, അവൻ തകരില്ല. അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സീയോൻ പർവ്വതം പോലെയാണ്. ഒരു പർവ്വതത്തെ എവിടെ നോക്കിയാലും കാണാൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ? പർവ്വതം എന്ന് പറയുന്ന ഈ മഹാപർവ്വതത്തെ എവിടെ നിന്ന് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ? പറ്റുമോ? ഇല്ലേ? പറ്റും. പർവ്വതത്തിന് ഉയർച്ചയുണ്ട്, സ്ഥിരതയുണ്ട്, ഉറപ്പുണ്ട്. മൂന്ന് വലിയ ഘടകങ്ങൾ പർവ്വതത്തിനുണ്ട്. ഉയർച്ചയുണ്ട്, സ്ഥിരതയുണ്ട്, ഉറപ്പുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗം ചേർത്ത് വെക്കും.